സിനിമാ നടികൾ ഭൂരിഭാഗവും വേശ്യകൾ എന്ന് പറയുന്ന അവിടെയുള്ള വ്യക്തികൾ എൻ്റെ പടവും വെച്ചിട്ട് സന്തോഷ് വർക്കിയുടെ പടവും വെച്ച്, ആ
ജി, പിന്നെ നമ്മുടെ ആറാട്ടണ്ണൻ ഇടയ്ക്ക് ഫോൺ വിളിച്ചിട്ട്.
കാരണം എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫോട്ടോയും അവൻ്റെ ഫോട്ടോയും വെച്ച് കൊടുത്തു. ഏതെങ്കിലും നടികൾ അവനെതിരെ വന്ന് പറയാൻ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
വന്നിട്ടില്ലല്ലോ. അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ സ്ത്രീ പുരുഷൻ, ഞാൻ ചോദിക്കാണ്, സൊസൈറ്റിയിലെ എല്ലാ സ്ത്രീകൾ ഭൂരിഭാഗം സ്ത്രീകളും പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിലുള്ള സ്ത്രീകൾ സമ്മതിച്ചു കൊടുക്കുമോ? ഏ പോട്ടെ, I T ഫീൽഡുണ്ട്, എന്തൊക്കെ ഫീൽഡുണ്ട്. അപ്പൊ എല്ലാവരെയും പോകുന്നവരും വരുന്നവരൊക്കെ എല്ലാ സ്ഥലത്തും നല്ലതും ചീത്തയുണ്ട്. സിനിമാ നടികൾ ഭൂരിഭാഗവും വേശ്യകൾ എന്ന് പറയുന്നവൻ, ഞാൻ അത്ര മാത്രമേ ചോദിച്ചുള്ളൂ. ഞാൻ ചെയ്യുന്ന തൊഴിലാണ്, മറ്റുള്ളവർ ചെയ്യോ ചെയ്യാതിരിക്കും നമ്മുടെ അതൊന്നും ബാധിക്കുന്നില്ല. അങ്ങനെ പറയണം എന്തിനാണ് രാത്രി ഈ പെണ്ണുങ്ങളെ വിളിക്കണത്? എന്താ അവൻ ഇവരൊക്കെ വേശ്യകളായിട്ടെന്ന് പറയണ, അവൻ്റെ കൂടെ ഏതെങ്കിലും ഒരു പെണ്ണ് നടികൾ പോയിട്ടുണ്ടെങ്കിൽ അവ അത് തെളിയിപ്പിക്കട്ടെ, അല്ലാതെ അവരത് പറയാൻ പാടില്ല. ഇത് ഞാൻ പറഞ്ഞതിന് സോഷ്യൽ മീഡിയക്കാർ അതിൻ്റെ ഇത് പല സോഷ്യൽ മീഡിയക്കാർ, എനിക്ക് ഏറ്റവും സങ്കടം വന്നത് മനോരമ ഓൺലൈനിന് ഞാൻ വളരെ റെസ്പെക്റ്റായിട്ടാണ് അവിടെ പലർക്കും ഞാൻ കൊടുക്കുന്നത്. അവിടെയുള്ള വ്യക്തികൾ എൻ്റെ പടവും വെച്ചിട്ട് സന്തോഷ് വർക്കിയുടെ പടവും വെച്ചിട്ട് ഞാൻ പറയാത്ത കുറേ കാര്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം എന്തിനാണ്?
അതിനെതിരെ ലീഗലി മുമ്പോട്ട് പോയായിരുന്നോ?
എന്തിനാ ഞാൻ ലീഗലി മുമ്പോട്ട് പോണത്? ഞാൻ ഇതിനൊന്നും ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല. കാരണം എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഒരു തീരുമാനം എടുത്തത് ഇവരൊക്കെ ഇങ്ങനെയാണ്. ഒരു സ്ത്രീയുടെ സൗണ്ടോ അല്ലെങ്കിൽ ഒരു പുരുഷനാണിത് പറയണത്, വാ സൂപ്പർ.
എന്താടാ?
ഒരു പെണ്ണാണ് പറയണമെങ്കിൽ അവരെത്രത്തോളം എന്തൊക്കെ പറയാമോ അതാണ് നമ്മൾ ഇന്ന് കാണുന്ന കാര്യങ്ങൾ.
ഉം, സെറ്റ് ചെയ്യാം. ആ, പറഞ്ഞായിരുന്നു ഞാൻ സെറ്റ് ചെയ്തു.
പക്ഷെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വർക്ക് ചെയ്യുന്ന തൊഴിലിടങ്ങളിൽ തൊട്ട് കളിച്ചാൽ ഞാൻ ഇനിയും റിയാക്ട് ചെയ്യും, അത് ഉറപ്പാണ്.
വരുവാ.
പിന്നെ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഈ സോഷ്യൽ മീഡിയയിലെ പല യൂട്യൂബേഴ്സിൻ്റെ ഓണേഴ്സ് വിദേശത്താണ്, ആണോ അല്ലേ?
അതെ അതെ.
ഞാൻ നിങ്ങൾ സ്റ്റാഫുകൾ ഓണേഴ്സിന് അവർ വെറുതെ അല്ലല്ലോ ജോലി ചെയ്യുന്ന, ശമ്പളം വാങ്ങിച്ചല്ല ജോലി ചെയ്യുന്നത്. ഈ ശമ്പളം എന്തിനാണ് നമ്മൾ എൻ്റെ അടുത്ത് വന്ന് ഇൻ്റർവ്യൂ ചോദിക്കും? ഞാൻ കൂടുതലൊന്നും ചോദിക്കില്ല, അതിൻ്റെ ഒരു പകുതി പകുതിയും ചോദിക്കുന്നില്ല, കുറച്ചെങ്കിലും എൻ്റെ ഇൻ്റർവ്യൂ വിൽക്കുകയാണ്. ആണോ? നമുക്ക് ഏത് വിൽപ്പനയ്ക്ക് ഫ്രീ ആയിട്ട് വിൽപ്പനയുണ്ടോ? ഇല്ലല്ലോ. അത്രയേ ഉള്ളൂ.